പത്തനാപുരം പഞ്ചായത്ത് പടിക്കൽ പച്ചക്കറി മത്സ്യ വ്യാപാരം നടത്തി പ്രതിഷേധിച്ചു. മ- പത്തനാപുരം ഗ്രാമപഞ്ചായത്തിലെ market K S R T സിക്കും shopping മാളിനും വിട്ടു നൽകിയപ്പോൾ മാർക്കറ്റ് പുനഃസ്ഥാപിക്കുമെന്ന് പറഞ്ഞ് എട്ടു വർഷം പിന്നിട്ടിരിക്കുകയാണ്.
എന്നാ മീൻ മതി മതി, എടുത്തോ എടുത്തോ, എല്ലാവർക്കും കൊടുക്കണ്ടായോ? കവറുണ്ട് കവറ് കവറുണ്ട്. പൈസ ഇല്ല, പൈസ ഇല്ല. ഇതാ കച്ചവടം. ഇത് ഈ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ട്, ഏ ഏ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി കൊടുക്കുക. ഏ ഇത് കൊടുക്കുക. ഇനി വേറെ എന്തോ മാർഗം ജീവിക്കാൻ വേണ്ടിയിട്ട്, വേറെ എന്തോ മാർഗം. ഏ ആ ഇതെടുത്തോ. ഏ അയില വേണ്ടേ? അയില നല്ല അയിലയാ, നല്ല ഫ്രീയാ. മനസ്സിലായോ? ഓടി വായോ, ഇഷ്ടം പോലെ മീനുണ്ട് ആളുകൾക്ക്, ഇഷ്ടം പോലെ മീനുണ്ട്. ഇത് ഈ സമരം എന്ന് പറഞ്ഞാലേ, ആ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക് പ്രതികരിക്കാൻ വേറെ മാർഗമില്ല. ഇവിടെ ലുലു മാളിൽ പ്രവർത്തിക്കാൻ അവസരമുണ്ട്, മുതലാളിമാർക്ക് പ്രവർത്തിക്കാൻ അവസരമുണ്ട്, പാവപ്പെട്ടവരോട് ചോദിക്കാനും പറയാനും ആരുമില്ല. അഞ്ചു വർഷം മുമ്പ് പത്തനാപുരത്തിലെ M L A Ganesh Kumar പറഞ്ഞ പത്തനാപുരത്ത് മാർക്കറ്റ് യാഥാർത്ഥ്യമാക്കുമെന്ന്. ഇത് ഇന്ന്
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
മനസ്സിലായോ? ഓടി വായോ, ഇഷ്ടം പോലെ മീനുണ്ട് ആളുകൾക്ക്, ഇഷ്ടം പോലെ മീനുണ്ട്. ഇത് ഈ സമരം എന്ന് പറഞ്ഞാലേ, ആ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക് പ്രതികരിക്കാൻ വേറെ മാർഗമില്ല. ഇവിടെ ലുലു മാളിൽ പ്രവർത്തിക്കാൻ അവസരമുണ്ട്, മുതലാളിമാർക്ക് പ്രവർത്തിക്കാൻ അവസരമുണ്ട്, പാവപ്പെട്ടവരോട് ചോദിക്കാനും പറയാനും ആരുമില്ല. അഞ്ചു വർഷം മുമ്പ് പത്തനാപുരത്തിലെ M L A Ganesh Kumar പറഞ്ഞ പത്തനാപുരത്ത് മാർക്കറ്റ് യാഥാർത്ഥ്യമാക്കുമെന്ന്. ഇത് ഇന്ന് ഏ പൈസ ഇല്ല, മീനേ ഉള്ളൂ, മീനേ ഉള്ളൂ, ഉള്ള മീനേ ഉള്ളൂ, മീനേ ഉള്ളൂ. ഇതാ എന്നാ മീൻ തരുവാ, മീൻ തരുവാ.
ഈ ഒരു സമരം പഞ്ചായത്തിന്റെ ഫ്രണ്ടിലെ നടത്താൻ എന്ത് കാര്യം?
ഈ സമരം ഇത് പത്തനാപുരം പഞ്ചായത്തിലെ അയ്യായിരത്തിലധികം ആൾക്കാരെ കച്ചവടം ചെയ്തുകൊണ്ടിരുന്നത്. ആ അയ്യായിരത്തിലധികം ആൾക്കാരെ അവിടെ നിന്ന് കുടിയൊഴിപ്പിച്ചിട്ട് വർഷം എട്ട് കഴിഞ്ഞു. ഏ അവരവിടെ പോയി കച്ചവടം ചെയ്യും, അവരവിടെ പോയി ജീവിക്കും. ഈ മാർക്കറ്റിൽ എൻ്റെ അത്ത അവിടെ മീൻ കച്ചവടം ചെയ്ത് ജീവിച്ച ഒരാളാ. എന്നെ അടക്കം എൻ്റെ സഹോദരിമാരെ അടക്കം പഠിപ്പിച്ച അവിടുത്തെ. അതുപോലെ നൂറുകണക്കിന് കുടുംബത്തിലെ ആളുകളുണ്ടായിരുന്നു. ഇന്ന് ആർക്കെങ്കിലും പോയി കച്ചവടം ചെയ്യാൻ പറ്റുമോ? ആ സാഹചര്യം എന്നുള്ളത്. ഏ മീൻ മീൻ തരാം, മീൻ തരാം, ആവശ്യത്തിനുള്ള മീൻ തരാം. ഇത് ഏ അമ്പത് രൂപയില്ല. ഇന്ന് സൗജന്യ മീനാ, ഇന്ന് സൗജന്യ മീനാ, സൗജന്യമായിട്ട് മീനാ കേട്ടോ. ഏ സൗജന്യമായിട്ട് മീൻ കൊടുക്കുക കേട്ടോ. ആ കേട്ടോ, ഇഷ്ടം പോലെ മീൻ കൊടുക്കുക. ഞങ്ങളെ ഇനി അടുത്ത ആ മനസ്സിലായോ? ഇന്ന് സൗജന്യമായിട്ട് കൊടുക്കുക, സൗജന്യമായിട്ട്. ഏ അത് കവർ കാണില്ലേ? അത് കവർ അങ്ങോട്ട് ഇട്ട് തരാം. ഏ ഏ ചാള ഫ്രീയാ, ചാള ഫ്രീയാ. എന്നാ കവറിട്ടാ ചേച്ചി, കവർ കാണില്ലേ ചേച്ചി? കവറിട്ടിടാം.
എന്നാ, ഇതാ, പിടി. കവർ പിടിച്ചോ, കവർ പിടിച്ചോ.
അയ്യായിരം കുടുംബങ്ങൾ പ്രത്യക്ഷമായും പരോക്ഷമായും ആശ്രയിച്ചിരുന്ന മാർക്കറ്റിനെ ശിഥിലമാക്കിയ എൽ ഡി എഫ് ഭരണസമിതിക്കും മാർക്കറ്റ് പുനഃസ്ഥാപിക്കുമെന്ന് ഉറപ്പു നൽകിയ പത്തനാപുരം എം എൽ എയും സംസ്ഥാന ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിനെതിരെയും പത്തനാപുരം പഞ്ചായത്തിലെ കോൺഗ്രസ് ജനപ്രതിനിധികളായ അഡ്വക്കേറ്റ് എം സാജു ഖാൻ, ഫാറൂഖ് മുഹമ്മദ്, എം എസ് നിവാസ് എന്നിവരുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് പടിക്കൽ പച്ചക്കറി, മത്സ്യം ഉൾപ്പെടെ വ്യാപാരം നടത്തി പ്രതിഷേധിച്ചു. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും ഇരുപത്തിനാല് വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. J C B, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ പതിനാല് എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന പതിനെട്ട് വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.